ആയത്ത് വളരെ വ്യക്തമായി കൊണ്ട് ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് അബ്ദുറഹ്മാൻ സലഫി ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വാദങ്ങൾ ഏറ്റുപറയുന്ന ആളുകളും ദുർവ്യാഖ്യാനിച്ചതായി കൊണ്ട് കാണാൻ കഴിയും. എന്താണ് ആയത്ത്? വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദുഹും റഹഖ. ഈ ആയത്ത് സൂറത്തു ജിന്നിലെ ആറാമത്തെ ആയത്താണ്. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണെങ്കിലും അത് ശിർക്കാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതുകൊണ്ട് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണെങ്കിലും ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാലും ശിർക്ക് തന്നെ എന്ന് ഖുർആൻ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനനായ അബ്ദുറഹ്മാൻ സലഫി പറയുന്ന സംസാരമുണ്ട്. അത് കുറച്ച് ഭാഗം നിങ്ങളൊന്ന് കേട്ടോളൂ.
സഹായം ചോദിച്ചത്. എന്ത് സഹായമാ ചോദിച്ചത്? ആ ജിന്നുകളുടെ കഴിവിൽപ്പെട്ടതാ ചോദിച്ചത്. ഞങ്ങളെ സ്വത്ത് നശിപ്പിക്കല്ല, ഞങ്ങളെ വന്ന് ഉപദ്രവിക്കല്ല, ഞങ്ങളിവിടെ ഒന്ന് രണ്ട് ദിവസം പാർത്തോട്ടെ, ഇനി ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം, ഞങ്ങൾ നിങ്ങൾ ഉപദ്രവിക്കരുത്. കേൾക്കുന്ന ഹാളിറായ ഖാദിറായ ജിന്നിനോട് ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഭൗതിക സഹായമാണ് മുശ്രിക്കീങ്ങൾ ചോദിച്ചത്. അതാണ് വിശുദ്ധ ഖുർആൻ പാടില്ലെന്ന് പറഞ്ഞത്. അതിനെപ്പറ്റിയാണ് പണ്ഡിതന്മാർ ശിർക്കെന്ന് വിശേഷിപ്പിച്ചത്.
എന്താ പറഞ്ഞത്? ഈ സൂറത്തുൽ ജിന്നിലെ ആയത്തിൽ പറയുന്ന ജിന്ന് ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നാണ്. ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ട കാര്യമാണ് ചോദിച്ചത്. ആ കഴിവിൽപ്പെട്ട കാര്യം ചോദിച്ചത് എന്നിട്ടും അത് ശിർക്കാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾ പറയുന്നു, ഇത് അബ്ദുറഹ്മാൻ സലഫി നടത്തിയ വ്യക്തമായ ഖുർആൻ ദുർവ്യാഖ്യാനമാണ്.
ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വൈജ്ഞാനികമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണോ? ലോകത്ത് പുറത്തിറങ്ങിയ മുഴുവൻ തഫ്സീറുകൾ എടുത്തോളൂ, ആധുനികരും പൗരാണികരുമായ മുഴുവൻ തഫ്സീറുകളും, അതെല്ലാവരും അംഗീകരിക്കുന്ന അഹ്ലുസുന്നയുടെ തഫ്സീർ എന്നൊന്നും ഞാൻ പറയണില്ല. ഏത് തഫ്സീറും എടുത്തോളൂ, ഏതെങ്കിലും ഒരു തഫ്സീർ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു തഫ്സീർ വെച്ചുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞ കാര്യം, അതായത് ഈ സഹായാർത്ഥന അവർ നടത്തിയത്, ഈ അഭയതേട്ടം അവർ നടത്തിയത് ഹയ്യായ ജിന്നിനോടാണ്, ഹാളിറായ ജിന്നിനോടാണ്, ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടതാണ് എന്നാണല്ലോ പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങൾ അത് ദുർവ്യാഖ്യാനമാണ്. അഥവാ അവർ തേടിയത് ഹയ്യായ ജിന്നിനോടല്ല, അവർ തേടിയത് ഹാളിറായ ജിന്നിനോടല്ല, അവർ തേടിയത് ജിന്നിന്റെ കഴിവിൽപ്പെട്ടതല്ല എന്ന് തെളിയിക്കാൻ ഈ ജിന്നുവാദം അതിന് നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാർ, അവരുടെ പണ്ഡിത സഭ തയ്യാറാണോ? ആരോപണം ഉന്നയിച്ചാ പോരാ. ഏതെങ്കിലും ഒരു തഫ്സീർ എന്നാ പറയണതോ, എന്നിട്ട് ഉദ്ധരിക്കുന്ന തഫ്സീറാണോ? അല്ല, ഉദ്ധരിക്കുന്ന അൽമനാറാണ്. ആ അൽമനാർ ഉദ്ധരിച്ച് പറയുന്നത് കേട്ടോളൂ.
ഇത് വ്യക്തമായ ഖുർആൻ ദുർവ്യാഖ്യാനമാണ്. ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന് പരിചയമില്ലാത്ത പുതിയ വാദമാണ്. എൻ്റെ കയ്യിലുള്ളത് അൽമനാർ മാസികയാണ്. അൽമനാർ മാസിക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇറങ്ങിയ അൽമനാർ മാസികയിൽ ജിന്നു ദൈവങ്ങൾ എന്ന് പറയുന്ന ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പറയുന്ന വാചകം എന്താണ്? ജിന്നുകളെ അള്ളാഹുവിന് പകരമായി സങ്കല്പിച്ച് അവർക്ക് ഇബാദത്ത് ചെയ്തിരുന്നുവെന്ന് പരിശുദ്ധ ഖുർആൻ തുറന്നു പ്രഖ്യാപിക്കുന്നു. ജിന്നുകളെ സംബന്ധിച്ചുണ്ടായ അന്ധവിശ്വാസത്താൽ അവ ദൈവങ്ങളാണെന്ന് വിശ്വസിക്കുകയും പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നുവെന്ന് ഗ്രഹിക്കാൻ പ്രയാസമില്ല. അള്ളാഹു പറയുന്നു, വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ. സൂറത്തു ജിന്ന്, മനുഷ്യരിൽ ചിലർ ജിന്നുകൾ ചിലർ രക്ഷ തേടിയിരുന്നു, അതിനാൽ അവർക്ക് ജിന്നുകൾക്ക് അക്രമവാസന വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ പറയാൻ, മനുഷ്യർ ജിന്നുകൾക്ക് ചെയ്തിരുന്ന ഇബാദത്ത് ഒരുതരം പ്രാർത്ഥനയായിരുന്നുവെന്നാണ് ഈ വചനത്തിൽ നിന്ന് ഗ്രഹിക്കാവുന്നത്. അപ്പോൾ ഈ സൂറത്തുൽ ജിന്നിൽ പറയുന്ന ഈ പറയുന്ന ജിന്നിന്റെ വാദം എന്തുകൊണ്ട് ശിർക്കായി? ആ പറയുന്ന ശരണം തേടിയിരുന്ന ആളുകൾ അവർ ജിന്നുകളെ ആരാധിച്ചവരായിരുന്നു, ജിന്നുകളോട് ജിന്നുകളെ പൂജിച്ചവരായിരുന്നു. ആ സഹായം തേട്ടം തന്നെ ഒരുതരം ആരാധനയാണ്, അതുകൊണ്ടാണ് ശിർക്കായത് എന്ന് അൽമനാറിൽ വ്യക്തമായി എഴുതുന്നു. പക്ഷേ അത് ഹയ്യും ഹാദറും ഖാദിറുമായിട്ട് പോലും അത് ശിർക്കാണ് എന്നത് ബഹുമാനനായ അബ്ദുറഹ്മാൻ സലഫി നടത്തിയ തനിച്ച ദുർവ്യാഖ്യാനമാണ്.
കട്ടികൂട്ടി പറഞ്ഞുകൊണ്ടൊന്നും ദുർവ്യാഖ്യാനാവൂല. ദുർവ്യാഖ്യാനാണെങ്കിൽ തഫ്സീറുകൾ ഉദ്ധരിക്കണം. ഇനി അൽമനാർ പറഞ്ഞത് എന്താ? അൽമനാർ എന്താ പറഞ്ഞത്? ഈ ആളുകൾ ജിന്നിനെ ആരാധിച്ചു, അതന്നല്ലേ നമ്മൾ പറയണത്. അതുകൊണ്ടല്ലേ, അത് ആരാധനയായത് കൊണ്ടാണ് ജിന്നിനോടുള്ള തേട്ടം ശിർക്കാണ് എന്ന് നമ്മൾ പറയുന്നത്. ആ സഹായാർത്ഥന അവർക്കുള്ള ആരാധനയാണ്, ആ സഹായാർത്ഥന അവർക്കുള്ള പൂജയാണ്, ആ സഹായാർത്ഥന അവർക്കുള്ള ഇബാദത്താണ്. അതുകൊണ്ടാണ് നമ്മൾ ശിർക്ക് എന്ന് പറയുന്നത്. ഇത് ശരിക്കെന്താണെന്നറിയോ? ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ പിന്നെ എത്തേണ്ടത് സമസ്തയിലല്ലേ? അവിടെ തന്നെ എത്തിച്ചേർന്നത് ഈ വാദത്തിലൂടെ. കാരണം ഇതേപോലെ അൽമനാർ ഉദ്ധരിച്ചുകൊണ്ട് ഇവരുടെ കൂട്ടത്തിൽ തന്നെ പെടുത്താവാൻ പറ്റുന്ന വേറൊരാൾ പറയുന്നത് കേട്ടോളൂ നിങ്ങൾ.
അതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി ഞാനിത് കാണിച്ച് നോക്കുന്നുണ്ട്. അതിൽ അവര് തന്നെ എഴുതുന്നു, എപ്പോഴാണ് ഒരു കാര്യം ഇബാദത്താകുന്നത്? അത് കേവലമായ വണക്കത്തിന് ആരാധന എന്ന് പറയില്ല. മുജാഹിദുകൾ പറയാണ്. പിന്നെന്ത് വേണം? ഒരു കേന്ദ്രത്തിൽ ദിവ്യത്വം ചാർത്തിക്കൊണ്ട്, എങ്ങനെ ദിവ്യത്വം ചാർത്തി, ദിവ്യത്വം ചാർത്തിക്കൊണ്ട് ചെയ്യുന്ന വണക്കത്തിലാണ് തദനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണം. അതനുസരിച്ചുള്ള വണക്കത്തിലാണ് ആരാധന എന്ന് പറയുക. അതാ അൽമനാറാണ്, കേട്ടോളൂ. അപ്പോൾ അങ്ങേയറ്റത്തെ അനുസരണവും താഴ്മയും അടിമത്തവും ഒക്കെ തന്നെയും ഇബാദത്തും തൗഹീദിന് വിരുദ്ധവുമായി തീരണമെങ്കിൽ എന്തു വേണം? അതിന്റെ പിന്നിൽ ദിവ്യത്വ സങ്കല്പവും തദനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണമെന്ന് വരുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പല ശൈലികളിൽ
ഇയാള് തനിച്ചാന്ന് പറഞ്ഞ മാതിരി മറ്റേയാള് നീട്ടി പറഞ്ഞാണ്. ഇയാള് കട്ടികൂട്ടി പറഞ്ഞു, മറ്റേയാള് മുഴുവനും എന്ന് ഒന്ന് നീട്ടി പറഞ്ഞു എന്ന് മാത്രം.
ആയി അംഗീകരിച്ചത് കാണാം. അപ്പൊ ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പറഞ്ഞ കാര്യമാണ് അൽമനാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജനുവരി ലക്കത്തിൽ ഇറങ്ങിയ അൽമനാറിന്റെ പേജ് അഞ്ചിൽ പറയുന്നത്. എപ്പോഴാ ആരാധനയാവൽ? അവർ പറയുന്നു, ദിവ്യത്വം സങ്കല്പിക്കണം, ദിവ്യത്വം ചാർത്തിക്കൊണ്ട് ഉള്ള വിശ്വാസം, അപ്പോഴേ അത് ആരാധനയാവുകയുള്ളൂ. മനസ്സിലാവേണ്ട നിങ്ങൾക്ക് വ്യത്യാസം ഞാൻ പറയുന്നത്. ഇപ്പൊ അപ്പൊ ഹിന്ദുക്കൾ അവരെന്ത് ചെയ്യുന്നു? അവരുടെ ദൈവത്തെ കുറിച്ച് ഞാൻ പറയുമ്പോ മറുപടി പറയുമ്പോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സംസാരിക്കാം. എന്താ ദിവ്യത്വം ചാർത്തുക? ദൈവമാണെന്ന് വിശ്വസിക്കുക, ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുക, ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കുക. ഇങ്ങനെ വിശ്വസിച്ച് വിളിക്കുകയാണെങ്കിൽ ആ വിളി ആ വിളി വിളിക്കപ്പെടുന്ന ആൾക്കുള്ള ആരാധനയാണ്, ഇബാദത്താണെന്ന് മുജാഹിദുകളുടെ അൽമനാറ് അവര് സംഘ രണ്ടും മൂന്നും എത്രയാ ഗ്രൂപ്പ് ഉള്ളതെങ്കിൽ അത്രയും ഗ്രൂപ്പ് ആകുന്നതിന്റെ മുമ്പ് പുറത്തിറങ്ങിയ അൽമനാറാണിത്. അതിൽ പറയുന്നു. അപ്പൊ എല്ലാവർക്കും ഇത് ബാധകമാണ്. അപ്പൊ കേവലം മുഹിയുദ്ദീൻ ശേഖ് എന്ന് വിളിച്ചത് കൊണ്ട് മാത്രം എന്താവുകയില്ല, ആരാധനയാവൂല. ആരാ
അപ്പോ അലവി സഖാഫി അൽമനാർ വായിച്ചിട്ട് എന്താണോ സമർത്ഥിക്കാൻ ശ്രമിച്ചത് അത് തന്നെയാണ് മാലിക് സലഫി, അലവി സഖാഫി ശ്രമിച്ചത് തന്നെയാണ് മാലിക് സലഫിയും ശ്രമിക്കുന്നത്, അല്ലേ? ദിവ്യത്തുണ്ട് എന്ന് വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ. എന്നാൽ ഞങ്ങൾ മൊയ്തീൻ ശേഖിന് ദിവ്യത്വം കൊടുക്കുന്നില്ല. നമ്മൾ പറയുന്നു മൊഹീദ്ദീൻ ശേഖെ കാക്കണേ എന്ന് വിളിക്കുന്നതോടുകൂടി തേടുന്നതോടുകൂടി ദിവ്യത്വം കൽപ്പിച്ചു. അല്ലാതെ മൊയ്തീൻ ശേഖിനെ ഇങ്ങനെ വിളിച്ചു വരുത്തി നമ്മൾ പി എച്ച് ഡി ഡോക്ടറേറ്റ് ഒക്കെ കൊടുക്കണ മാതിരി ഇതാ താങ്കൾക്ക് ദിവ്യത്വം എന്ന പദവി തന്നിരിക്കുന്നു എന്ന് ഏറ്റുവാങ്ങി ഇതാ മൊഹീദ്ദീൻ ശേഖിന് ദിവ്യത്വം നൽകിയിരിക്കുന്നു എന്നൊരു പ്രഖ്യാപനം നടത്തണ്ട. പറിച്ച് മൊയ്തീൻ ശേഖെ കാക്കണേ എന്ന് വിളിക്കുന്നതോടുകൂടി ദിവ്യത്വം കൽപ്പിക്കലായി. അതേപോലെ പുഴയിലൂടെ ഒഴുകിപ്പോകുന്നവൻ ജിന്നെ രക്ഷിക്കണേ എന്ന് വിളിക്കുന്നതോടുകൂടി ആ ജിന്നിന് ദിവ്യത്വം കൽപ്പിക്കലായി, ആ ജിന്നിനെ ആരാധിക്കലായി, ആ ജിന്നിനെ പൂജിക്കലായി. അതാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ അൽമനാറിൽ രേഖപ്പെടുത്തിയത്. അല്ലാതെ ഒരു പ്രത്യേക പദവി കൊടുക്കലല്ല. അതാണ് അലവി സഖാഫി പറഞ്ഞത്. ഈ ഈ അൽമനാർ ഉദ്ധരിച്ചുകൊണ്ട് ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കല്ല എന്ന് ജിന്നുവാദികൾ പറയുന്നുവെങ്കിൽ അതേ വാദം അലവി സഖാഫി പറയുമ്പോൾ അത് ഈ ആളുകൾ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. ഇനി എന്താ ഇതിൽ പറഞ്ഞത്? ഹയ്യായ ജിന്നല്ലേ? വിശദീകരണം വേണോ? ആയത്തിന്റെ അർത്ഥം മാത്രം പോരെ? എന്താ? വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട ചില ആളുകളോട് മനുഷ്യരിൽപ്പെട്ട ആളുകൾ അവർ അഭയം തേടിയിരുന്നു, അവരഭയം തേടിയിരുന്നു. എന്താ എന്നിട്ടോ ഫസാദൂഹും റഹഖാ, ഈ അഭയം തേടൽ കേട്ടപ്പോ ജിന്നുകളുടെ അഹങ്കാരം വർദ്ധിച്ചു. അബ്ദുറഹ്മാൻ സലഫി നടത്തിയ ദുർവ്യാഖ്യാനം എന്താ? ഹയ്യാണെന്ന് പറഞ്ഞു കളഞ്ഞു. ഹയ്യല്ലേ? ഹയ്യല്ലെങ്കിൽ ഇവർ നടത്തിയ തേട്ടം കേൾക്കുവോ? മരിച്ച ജിന്നാണോ കേട്ടത്? അങ്ങനെയാണെങ്കിൽ പറയണം, ജിന്നുവാദികൾക്ക് അങ്ങനെ ഒരു വാദമുണ്ടോ? മൊയ്തീൻ ശേഖും റിഫായി ശേഖും അമ്പർന്നങ്ങളും സി എം മടവൂരും മരിച്ചാ കേൾക്കൂല, മരിച്ചാ ജിന്നുകൾ കേൾക്കും, ഓലിക്ക് കേൾക്കാൻ കഴിവുണ്ട് എന്ന വാദമുണ്ടോ? ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് കേട്ടത്. ഹാളിറല്ലേ കേട്ടു എന്നാണല്ലോ ഉള്ളത്. ഹാളിറായത് കൊണ്ടല്ലേ കേട്ടത്. ഇതുദ്ധരിച്ച പണ്ഡിതന്മാരൊക്കെ ഉദ്ധരിക്കുന്ന സംഭവമുണ്ട്. എന്താ പറയുന്നത്? അവർ വാന്നഹു കാന റിജാലും മിനൽ ഇൻസി യസ്തജീറൂന ബിരിജാലിൻ മിനൽ ജിന്നി ഫീ അസ്ഫാരിഹിം ഇദാ നസലൂ മനാസിലഹും. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് തമ്പടിക്കാൻ ഉദ്ദേശിച്ചാൽ അവിടെയുള്ള ജിന്നുകളോട് ഇവർ പറയുന്നതാണ്, ഞങ്ങളുടെ കന്നുകാലികളെ ഉപദ്രവിക്കരുത്, ഞങ്ങളുടെ കുഞ്ഞുകുട്ടികളെ ഉപദ്രവിക്കരുത് എന്നിവർ പറയും. ആരോടാ പറയുന്നത്? ജിന്നുകളോട്. ഇത് കേൾക്കുമ്പോ അവർക്ക് അഹങ്കാരം വർദ്ധിച്ചു. ഹയ്യാണ്, ഹാലിറായത് കൊണ്ടാ കേട്ടത്. ഇനി അല്ല ഗായിബാണെന്ന് ജിന്നുവാദികൾക്ക് വാദമുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, ഈ ആയത്തിൽ കേട്ട ജിന്നുകൾ അവര് ഹാളിറല്ല. ഹാളിർ എന്ന് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞത് തനിച്ച ദുർവ്യാഖ്യാനമാണ്. അത് ഗായിബായ ജിന്നായിരുന്നു. സൗദി അറേബ്യയിലുള്ള ആളുകൾ തേടിയതാണെന്ന് വിചാരിച്ചോളൂ, അത് സൗദി അറേബ്യയിലെ ജിന്നല്ല, അത് ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ഉണ്ടായ ജിന്നാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ? ഹയ്യാണ്, ഹാളിറാണ്. തേടിയ കാര്യോ? തേടിയ കാര്യം കുതിരത്തിൽപ്പെട്ടതാണോ? അവരുടെ കഴിവിൽപ്പെട്ടതാണോ? ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുന്നത് കാണാം. കുന്നാ നറാ അന്ന ലനാ ഫളൻ അലൽ ഇൻസി ലിഅന്നഹും കാനൂ ലയഊദൂന ബിനാ ഐ ഇദാ നസലൂ വാദിയൻ ഔ മകാനൻ മൂഹിശൻ മിനൽ ബറാരി വഗൈരിഹാ കമാ കാന ആദത്തുൽ അറബി ഫീ ജാഹിലിയതിഹാ. ജാഹിലിയത്തിൽ ഇവർ മരുഭൂമിയിലെത്തിയാൽ ഇങ്ങനെ തേടും. യഊദൂന ബിഅലീമി ദാലിക്കൽ മകാനി മിനൽ ജാന്നി, അവിടെയുള്ള ജിന്നുകളുടെ നേതാക്കന്മാരോട് ഇവർ പറയും ഐയുസീബഹും ബിശൈഇൻ യസൂഹും, ഇവർക്ക് ദോഷമൊന്നും വരുത്താതിരിക്കാൻ. ഏതുപോലെ കമാ കാന അഹദുഹും യദ്ഖുലു ബിലാദ അഇദായിഹി, ഒരാൾ ശത്രുക്കളുടെ നാട്ടിൽ പ്രവേശിക്കുകയാണ്, അപ്പോൾ ഫീ ജിവാരി റജുലിൻ കബീരിൻ വനിമാമിഹി വഖഫാറതിഹി, ഒരാള് കൊടുവള്ളിയിലേക്ക് വരികയെന്ന് വിചാരിച്ചോളൂ, ഇവിടെ അയാളെ ആക്രമിക്കാനുള്ള കുറച്ച് സംഘം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോ എന്ത് ചെയ്യും? ഇവിടെ ഇപ്പൊ അത് ചെയ്യേണ്ടത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പം പോലീസുകാരോട് വന്നിട്ട് പറയും, സാർ എനിക്കിങ്ങനെ കൊടുവള്ളിക്ക് വരണം.
എന്റെ വീടെവിടെയാണ്, അല്ലെങ്കിൽ ഞാൻ താൽക്കാലികമായി അവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നു, പക്ഷേ എന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ട് എന്നെ നോട്ടമിട്ടിരിക്കുന്ന കുറച്ചാളുകൾ അവിടെയുണ്ട്, അവരിൽ നിന്ന് എനിക്ക് സംരക്ഷണം തരണം എന്ന് പറയൂലേ? ആ പറയുന്നത് പോലെയാണ് ഇവർ പറഞ്ഞത്. അല്ലാതെ അബ്ദുൽ മാലിക് സലഫി പറയണ മാതിരി ജിന്ന് ഖാലിഖാണ്, ജിന്ന് റാസിഖാണ്, ഇതൊക്കെ പണ്ട് സുന്നികൾ പറഞ്ഞതാ. മൊയ്തീൻ ശേഖ് ഖാലിഖാന്ന് വിശ്വസിച്ചാലേ ശിർക്കാവൂ, മൊയ്തീൻ ശേഖ് റബ്ബാന്ന് വിശ്വസിച്ചാലേ ശിർക്കാവൂ എന്നൊക്കെ പറഞ്ഞതുപോലെ ദുർവ്യാഖ്യാനം നടത്തുകയാണ് ഈ ആളുകൾ ചെയ്യുന്നത്. അപ്പൊ തേടിയത് ഹയ്യിനോടാണ്, ഹാളിറിനോടാണ്, ഖാദിറിനോടാണ്, അല്ലാതെ മരിച്ചവരോടല്ല.